സുഹൃത്തുക്കളെ, ഞാൻ സെലിം ചെറുശോല. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന, ലൈഫ് ലോങ് നിങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതെന്താ സംഭവം വെച്ചാൽ, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ ഇപ്പോൾ നമ്മൾ വലിയ പ്രശസ്തരായ ആളുകൾ അവരുടെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടാവും. ഇപ്പം ദിവസവും ഒരു ഡോക്ടർ ചെക്ക് ചെയ്തിട്ടാണ് അവരുടെ ഡയറ്റ് പ്ലാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഹെൽത്തി ആയിട്ടിരിക്കുന്നതും വളരെ ആക്റ്റീവായിട്ട് വളരെ എനർജറ്റിക് ആയിട്ട്. ഇപ്പോൾ പ്രസിഡന്റ് ആണെങ്കിൽ, പ്രധാനമന്ത്രി ആവട്ടെ, നടന്മാരാവട്ടെ, ഇവരൊക്കെ വളരെ എനർജറ്റിക് ആയിട്ടിരിക്കുന്നത്, വളരെ പോസിറ്റീവായി അവർക്ക് തിങ്ക് ചെയ്യാൻ കഴിയുന്നത്, ഡെയിലി അവരുടെ റുട്ടീൻ, അവരുടെ ഭക്ഷണക്രമം തീരുമാനിക്കുന്നത് ഒരു ഡോക്ടറാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും അങ്ങനെ ഒരു ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ടായാലോ? ഒരു personal ഡോക്ടർ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, നമ്മുടെ ഡയറ്റ് തീരുമാനിക്കുന്ന, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തീരുമാനിക്കുന്ന ഒരു ഡോക്ടർ ഇപ്പോൾ കഴിയും. കാരണം ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉണ്ടായതുകൊണ്ട്, എ ഐ ഉണ്ടായതുകൊണ്ട് അതിനൊരു ഓപ്ഷൻ, അതിനൊരു പോസിബിലിറ്റി ഉണ്ട്, അതിനൊരു അനന്ത സാധ്യത നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ സാധ്യതയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എങ്ങനെയാണെന്നറിയോ? ഇപ്പോൾ എ ഐയിൽ ആദ്യം ഞാൻ കാണിച്ചു തരാം എ ഐയിൽ എങ്ങനെയാണ് ഒരു ഡാറ്റ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററി ആവട്ടെ, നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടാവട്ടെ, നമ്മുടെ ബ്ലഡ് ബ്ലഡ് റിപ്പോർട്ടാവട്ടെ, അത് സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് എങ്ങനെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏത് ഒരു സ്ക്രീനിൻ്റെ മോണിറ്റർ വരെ നമുക്ക് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം ഇതിലേക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ, ഇപ്പോൾ ഞാൻ ഒരു ഡാറ്റ, ഇതിപ്പോൾ ഒരു വെന്റിലേറ്റർ കിടക്കുന്ന ഒരു രോഗിയുടെ വെന്റിലേറ്ററിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇതിൻ്റെ അടിയിൽ ആ ഗാലറിയിൽ നിന്ന് ആദ്യം ആ ഡാറ്റ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഷെയർ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഷെയർ എന്നൊരു ഓപ്ഷനിൽ കാണിച്ചാൽ അവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആപ്പുകൾ ഇങ്ങനെ കാണിക്കും. ആ ആപ്പുകളിൽ ചാറ്റ് ജി പി ടി ഉണ്ടാവും, ഗൂഗിൾ ജെമിനി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഗൂഗിൾ ജെമിനിയിലോ ചാറ്റ് ജി പി ടിയിലോ ക്ലിക്ക് ചെയ്യുക. നേരെ ഈ ഡാറ്റ ഈ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ള ആ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ആവും ഡയറക്റ്റായിട്ട്. അങ്ങനെ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കേണ്ടത് ഈ ഡാറ്റ ഒന്ന് വിശദീകരിക്കാമോ എന്നാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് കംപ്ലീറ്റ് വിശദീകരിച്ചു തരും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ആദ്യം ചാറ്റ് ജി പി ടിയോട് നമ്മൾ പറയേണ്ടത് എൻ്റെ ഹെൽത്ത് റിപ്പോർട്ടിൻ്റെ ഒരു ഫയല് ഉണ്ടാക്കി സൂക്ഷിക്കാമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉണ്ടാക്കി സൂക്ഷിക്കാം എന്ന് പറയും. അതിനൊരു പേര് കൊടുക്കാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു പേര് പറയും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു പേര്, ഈ പേര് അതിനിട്ട് കൊടുക്കണമെന്ന് പറയാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു പേര് നിർദ്ദേശിക്കാം. അങ്ങനെ നിർദ്ദേശിച്ച് ഞാൻ കൊടുത്ത ഒരു പേരാണ് എന്ത്, മൈ മെഡി ഡാറ്റ എന്നുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ചാറ്റ് ജി പി ടി എന്താണ് ചെയ്തതെന്നുള്ളത്.
അതായത് ഞാൻ എൻ്റെ മൈ മെഡി ഡാറ്റ എന്ന് പറഞ്ഞൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, ശരി, ഫയലിൻ്റെ പേര് മൈ മെഡി ഡാറ്റ എന്ന് എഴുതിയിട്ട് ഇതാ ഇനി എന്താണ് അടി അടുത്ത വിവരങ്ങൾ, ഉയരം, തൂക്കം, അങ്ങനെ ഭാരം തുടങ്ങിയിട്ട് എല്ലാം കൊടുക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, ഇത് മോണിറ്റർ ചെയ്തിട്ട് ഇത് മോണിറ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ, എൻ്റെ ഹെൽത്ത് നിങ്ങൾക്ക് മോണിറ്റർ ചെയ്ത് ഡയറ്റ് പ്ലാൻ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചാറ്റ് ജി പി ടി പറഞ്ഞ ഉത്തരം നോക്കി നിങ്ങൾ. ഇതാ ഡയറ്റ് പ്ലാൻ ചെയ്ത് ഇതാ നോക്കി, ശരീര ആവശ്യങ്ങൾക്ക് അനുസരിച്ച് ഡയറ്റ് തയ്യാറാക്കാം, വിറ്റാമിനുകളും മിനറലുകളും ആവശ്യമായെങ്കിൽ അതും എന്ത് ചെയ്യാം പറഞ്ഞു തരും. അപ്പം നമ്മളെ ശരീരത്തിൽ ഏത് വിറ്റാമിൻ ഏത് മിനറൽസ് വേണം, അതുപോലെ ഏത് ഭക്ഷണങ്ങൾ കഴിക്കണം, ഓരോരുത്തർക്കും ഓരോ ഭക്ഷണമായിരിക്കും അനു അഭികാമ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരിതുണ്ട്, അത് കോഴിമുട്ട വളരെ നല്ലതാണ്, പഴയ പോലല്ല, കോഴിമുട്ടയുടെ ഉണ്ണി കഴിക്കാം, മഞ്ഞക്കരു ഉണ്ടല്ലോ അത് ധാരാളമായിട്ട് കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്, അങ്ങനെയല്ല. കോഴിമുട്ട കഴിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്, കഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇപ്പോൾ കോഴിമുട്ടയുടെ ഉണ്ണി കൊളസ്ട്രോൾ കുറവുള്ള ആളുകൾക്ക് ധാരാളം വിറ്റാമിനുകളുള്ള സാധനം തന്നെയാണ്. പക്ഷേ വെള്ളയേക്കാൾ കൂടുതൽ വിറ്റാമിനുള്ള സാധനമാണ് സാധനമാണ് മഞ്ഞക്കരു. പക്ഷെ അത് കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് കഴിക്കാൻ പാടില്ല, കൊളസ്ട്രോൾ കുറവുള്ളവർക്ക് അത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭക്ഷണമായിരിക്കും, ഓരോ ആളുകൾക്കും ഓരോ രീതിയിലുള്ള ഭക്ഷണമാണ് നല്ലത്. ഇപ്പോൾ മീനിൽ, ചെറിയ മത്സ്യത്തിൽ മത്തി, അയല അങ്ങനെ തുടങ്ങിയ മത്സ്യം ഹാർട്ടിന് നല്ലതാണ്. പക്ഷെ അതേ സമയത്ത് യൂറിക് ആസിഡും അതുപോലുള്ള കാലുവേദനയൊക്കെ ഉള്ള ആളുകൾക്ക് അത് ദോഷവുമാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ ഭക്ഷണമാണല്ലോ രീതി. ഇപ്പോൾ ബ്ലഡ് കുറവുള്ള ആളുകൾക്ക് എന്ത് കഴിക്കാം, ബീഫിൻ്റെ കരള് കഴിക്കുന്നത് നല്ലതാണ്, പക്ഷെ കൊളസ്ട്രോൾ കൂടുതൽ ആൾക്ക് ദോഷമാണ്. അപ്പോൾ അത് ഏത് ഭക്ഷണമാണ് നമുക്ക് നല്ലത് എന്ന് ചാറ്റ് ജി പി ടി നിങ്ങൾ ആവശ്യമുള്ള റിപ്പോർട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി പറഞ്ഞു തരും. ഇപ്പോൾ തന്നെ ഞാൻ ലാസ്റ്റ് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചത് എന്താ അറിയോ, വിറ്റാമിനും അതുപോലെ റിപ്പോർട്ട് തന്നാൽ വിറ്റാമിനുകൾ ഏതൊക്കെ വേണമെന്ന് അനലൈസ് ചെയ്യാൻ പറ്റുമോ പറഞ്ഞപ്പോൾ തന്ന റിപ്പോർട്ടാണിത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാറോ, ഇങ്ങനെ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയലിലേക്ക് ഏത് സമയത്തും നമ്മൾ ഒരു റിപ്പോർട്ട്, ഒരു blood test, complete blood test ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഫയലിലേക്ക് അത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ചാറ്റ് ജി പി ടി ആ ഫയലിലേക്ക് അത് സൂക്ഷിക്കും. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ഹെൽത്ത് റിപ്പോർട്ട് ഈ ചാറ്റ് ജി പി ടിയുടെ കയ്യിൽ ഒരു ഫയലിലുണ്ടാവും. ഈവൻ ഡോക്ടർ നമുക്കൊരു പ്രിസ്ക്രിപ്ഷൻ എഴുതിയാൽ അതുവരെ നമുക്ക് അപ്ലോഡ് ചെയ്തിട്ട് ഇതിൽ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതി, അതിൽ കുറേ മെഡിസിൻ ഉണ്ട്. അപ്പോൾ അതിൽ ആവശ്യമില്ലാത്ത മെഡിസിനുകൾ, ചില ഡോക്ടർമാർ അങ്ങനെ ഉണ്ടല്ലോ, അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ചില മെഡിസിനൊക്കെ എഴുതും. നമുക്ക് നമുക്ക് അറിയുന്നതാണ്, കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പല ടോണിക്കുകളും മെഡിസിനൊക്കെ എഴുതുന്ന ഡോക്ടർമാരുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടോ എന്ന് വരെ നമുക്ക് എന്ത് ചെയ്യാം, ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം, ഇത് എന്തിനു ഉപയോഗിക്കുന്നതാണ്, ഇത് ആവശ്യമുണ്ടോ എന്ന് വരെ ചോദിക്കാം. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ഹെൽത്ത് ഹിസ്റ്ററി അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓരോ സമയത്ത് ഏത് ഫുഡ് വേണമെന്ന് തീ നോക്കിയിട്ട് ഒരു ഫുഡിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ടെന്ന് ഒക്കെ നോക്കിയിട്ട് കൃത്യമായി കഴിച്ചാൽ നല്ല ഉന്മേഷം ഉഷാറുണ്ടാവും. മാത്രമല്ല ചില ആളുകൾക്ക് ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരിക, ഉത്കണ്ഠ കൂടുക, ടെൻഷൻ, വെറുതെ ഒരു കാര്യമില്ല ടെൻഷൻ ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, എന്നാലും ആൾക്ക് ടെൻഷനായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ആൻസർ കിട്ടും. എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരുടെ കാലം കുറച്ച് കഴിഞ്ഞാൽ അസ്തമിക്കും എന്നുള്ളതാണ്. കാരണം ഡോക്ടർമാരെക്കാൾ നന്നായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ എ ഐക്ക് കഴിയും. എന്താ കാര്യം അറിയോ? ഡോക്ടർമാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. എന്ത്, അവർ പഠിച്ചു വെച്ച കാര്യങ്ങൾ നോക്കിയിട്ട് ഒരാളുടെ ലക്ഷണം നോക്കിയിട്ട് പറയും. ഇപ്പോൾ ഒരാൾക്ക് മഞ്ഞപ്പിത്തുണ്ട്, അയാളെ കണ്ണൊക്കെ നോക്കി മഞ്ഞുണ്ട് നോക്കി ഡോക്ടർ പറയും എനിക്ക് മഞ്ഞപ്പിത്താണെന്ന്. അതേപോലെ ഇപ്പൊ നമ്മളെ വീട്ടിലുള്ള ഉമ്മമാര് ചിലപ്പം പറയും കണ്ണിൽ മഞ്ഞ ഉണ്ടായ മഞ്ഞപ്പിത്തുണ്ടോ പനിയുണ്ടോ എന്ന് ചോദിക്കൂലേ. അത് ലക്ഷണം നോക്കിയിട്ടാണ് ഡോക്ടറും പറയുന്നത്. ഒരാളല്ലാതെ ഡോക്ടർ പറഞ്ഞ കാര്യം അറിയില്ലല്ലോ. ഡോക്ടർ പഠിച്ചു വെച്ച എക്സ്പീരിയൻസ് വെച്ചിട്ട് ലക്ഷണം നോക്കി ഡോക്ടർ പറയുന്നു. അതേ ലക്ഷണം നമ്മൾ ഇവർക്ക് പറഞ്ഞു കൊടുത്താൽ, ചാറ്റ് ജി പി ടിക്കോ അല്ലെങ്കിൽ ജെമിനിക്കോ പറഞ്ഞു കൊടുത്താൽ, ഇന്ന ഇന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ കൃത്യമായ ഉത്തരം കിട്ടും. അപ്പോൾ ഡോക്ടർമാരെ പണി കുറച്ച് പോവോ? പോവും. അപ്പോൾ അത് പോവില്ലേ എന്നുള്ളത് പിന്നെ വേറെ വിഷയമാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഹെൽത്ത് അനലൈസ് ചെയ്ത് പോകാൻ പറ്റും. ലാസ്റ്റ് അവസാനമായിട്ട് പറയട്ടെ, നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് അറിയണമെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് കുറേ മുമ്പ് തന്നെ ഹാർട്ടിൻ്റെ ഹെൽത്ത് അറിയാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ലിപ്പോ പ്രോട്ടീൻ എ എന്ന് പറയുന്ന ലിപ്രോ പ്രോട്ടീൻ എ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ആ ഓപ്ഷൻ ആ ഹെൽത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ചെയ്യാ അറിയാൻ പറ്റും. അത് മുപ്പത്തഞ്ചിൽ താഴെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഹാർട്ടിന്. മുപ്പത്തഞ്ചിൽ മുകളിലാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി, ഹാർട്ടിൻ്റെ ഹെൽത്ത് അറിയാൻ മുൻകൂട്ടി അറിയാനുള്ള ബ്ലഡ് ടെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതൊക്കെ പറഞ്ഞുതരും. അപ്പം അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ആണ് ജീവിക്കുക. ഡോക്ടർമാരുടെ ആവശ്യകത കുറയും, കുറക്കുക. കൂടെ ഒരു ഡോക്ടറുണ്ട്, അതുപോലെ കൂടെ ഒരു മാനസിക രോഗവിദഗ്ധൻ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, ഏത് കോപത്തിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിക്കാം, എനിക്ക് ഉത്കണ്ഠ ഉണ്ട് അതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിക്കാം. അപ്പം ഇതിനൊക്കെ നമുക്ക് ഈവൻ നമ്മുടെ കുട്ടികൾ ആരെങ്കിലുമൊക്കെ എന്ത് മറ്റേ മയക്കുമരുന്നോ കഞ്ചാവോ അതിനൊക്കെ അഡിക്ഷനായ കുട്ടികളൊക്കെ ഉള്ള രക്ഷിതാക്കളുണ്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ, അതൊക്കെ നമുക്ക് ഇതിൽ ചോദിച്ചാൽ അവരുടെ റിപ്പോർട്ട് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി എങ്ങനെ അവരോട് ബിഹേവ് ചെയ്യണം, നമ്മൾ എങ്ങനെ അവരെ കയ്യിലെടുക്കണം എന്ന് വരെ പറഞ്ഞു തരും. അപ്പോൾ വലിയൊരു ഡോക്ടറല്ലേ നമ്മുടെ കൂടെ. ആ ഡോക്ടർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാക്കുക. ഒരു ഡോക്ടറുടെ സഹായം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാക്കാൻ ഒരു മെഡിക്കൽ ഹിസ്റ്ററി ഫയൽ ക്രിയേറ്റ് ചെയ്ത് ഇന്ന് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചോളൂ. Happy day, happy life. Okay, thank you.